ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ എല്ലാവർക്കും ഉള്ളൊരു മെയിൻ പ്രശ്നമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സ്ട്രെസ്സ് അല്ലെങ്കിൽ ആങ്സൈറ്റി, ഉറക്കക്കുറവ്, മിക്ക ആൾക്കാർക്കും ഈ പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോൾ നമുക്കിത് എങ്ങനെ നാച്ചുറലായിട്ട് ഫുഡിൽ നിന്ന് കറക്റ്റ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അതിനോടൊപ്പം തന്നെ GABA എന്ന് പറയുന്ന നമ്മുടെ ബ്രെയിനിലെ ഒരു ഇൻഹിബിറ്ററി ന്യൂറോ ട്രാൻസ്മിറ്ററിന് സ്ട്രെസ്സിലും ആങ്സൈറ്റിയിലും ഉറക്കത്തിലൊക്കെയുള്ള ഒരു റോളും അതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ GABA എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലെ ഒരു ഇൻഹിബിറ്ററി ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. അത് മെയിനായിട്ടും ഇൻഹിബിഷനാണ് നടത്തുന്നത്. അതുവഴി നമുക്ക് റിലാക്സേഷൻ തരുകയും ചെയ്യുകയാണ്. അപ്പോൾ മാർക്കറ്റിൽ നിരവധി GABA സപ്ലിമെൻറ്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. സ്ട്രെസ് ഉള്ളവർക്ക്, ആങ്സൈറ്റി ഉള്ളവർക്ക്, സ്ലീപ്പ് വേണ്ടവർക്കൊക്കെ GABA സപ്ലിമെൻറ്റ്സ് മാർക്കറ്റിൽ ഒത്തിരി അവൈലബിൾ ആണ്. അപ്പോൾ എന്തിനാണ് മെയിനായിട്ട് ഈ GABA സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. മെയിനായിട്ട് ആങ്സൈറ്റി ആൻഡ് സ്ട്രെസ് കുറയ്ക്കാൻ. ആങ്സൈറ്റിയും സ്ട്രെസ്സും കുറയ്ക്കാനൊരു two fifty to seven fifty milligram per day GABA നമുക്ക് ഡെയിലി എടുക്കാവുന്നതാണ്. പിന്നെ സ്ലീപ്പ് ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് five hundred to one thousand milligram before bed നമുക്ക് GABA സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ്. പിന്നെ ചില സ്റ്റഡീസ് പറയുന്നത് GABA സപ്ലിമെൻറ്റ്സ് ഫോക്കസ് കൂട്ടും, കോഗ്നീഷന് നല്ലതാണ് എന്ന് ചില സ്റ്റഡീസ് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ബ്ലഡ് പ്രഷർ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് GABA ten to twenty milligram per day എടുക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴും കുറഞ്ഞ ഒരു ഡോസിൽ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. മെയിനായിട്ടും ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യുന്ന സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പം ഡോക്ടറിനോടോ ഫാർമസിസ്റ്റിനോടോ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് GABA അടങ്ങിയ നാച്ചുറലായിട്ട് ഉള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഇൻകോപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് ഗാബയുടെ അളവ് കൂട്ടാനും അതുവഴി നമുക്ക് റിലാക്സേഷൻ പ്രൊമോട്ട് ചെയ്യാനും സ്ലീപ്പ് കൂട്ടാനും ഒക്കെ പറ്റുന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ കൂട്ടത്തിൽ വരുന്നതാണ് ഫെർമെൻറ്റഡ് ഫുഡ്സ്. ഫെർമെൻറ്റഡ് ഫുഡ്സ് ആയിട്ടുള്ള കിംചി, തൈര്, പിന്നെന്താ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ, കൊമ്പൂച്ച, ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. രണ്ടാമത് ഗോതമ്പ് ഉൽപ്പന്നങ്ങളായിട്ടുള്ള brown rice, barley, whole wheat ഇതൊക്കെ നല്ലതാണ്. മൂന്നാമതായിട്ട് നട്ട്സ്. നട്ട്സ് എന്ന് പറയുമ്പോൾ almond, walnut, sunflower seeds, vegetables ആയിട്ടുള്ള spinach, broccoli, potato, tomato, citrus ഫ്രൂട്ടുകൾ, പുളിയുള്ള ഫ്രൂട്ടുകൾ നല്ലതാണ്. പിന്നെ ബനാന, പഴം കഴിക്കുന്നത് ഗാബയുടെ അളവ് കൂട്ടാൻ നല്ലതാണ്. ടീസിൻ്റെ കാറ്റഗറീസ് വരുമ്പോൾ മെയിനായിട്ടും ഗ്രീൻ ടീ, oolongtea, ഈ രണ്ട് ടീസ് ഡെയിലി എടുക്കുമ്പോൾ നമുക്ക് ഗാബയുടെ കോൺസെൻട്രേഷൻ ബ്രെയിനിൽ കൂട്ടാൻ പറ്റും. ഗ്രീൻ ടീ ഒരിക്കലും വെറും വയറ്റിൽ കഴിക്കരുത്.
ആഫ്റ്റർ ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രീൻ ടീ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആങ്സൈറ്റി, സ്ലീപ്പ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ഡെയിലി ഒരു നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുവാണെങ്കിൽ നമുക്ക് മെയിനായിട്ടും ഈ ഉറക്കത്തിനുള്ള ടാബ്ലറ്റ്സൊക്കെ ഒഴിവാക്കി നമുക്ക് നാച്ചുറലായിട്ട് ഇത് ട്രീറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ അപ്പം തന്നെ കാണാൻ വേണ്ടി സബ്സ്ക്രിപ്ഷൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ thank you.